Archana chechi L L B സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രുക്കുവിനോട് ചന്ദ്ര എങ്ങനെ ഫോൺ ചെയ്യണം കേട്ടോ, നീ മാത്രം വരരുത്, അവിടുന്ന് എന്തായാലും അച്ഛനെയും കൊണ്ട് വരണം എന്നിങ്ങനെ പറയുമ്പോൾ രുക്കു പറയണം, ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും ഇവിടെ ഭയങ്കര കോംപ്രമൈസാണ്, അതിലൊന്നും നടന്നില്ല, അവരൊന്നും ഇറങ്ങിപ്പോവാനും പറഞ്ഞില്ല, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക എന്നിങ്ങനെ പറയണം. അവ ആ മുകുന്ദൻ എന്നെ അടിച്ചതിന് എനിക്ക് എന്തെങ്കിലും ചെയ്യണം, അല്ലാതെ എനിക്ക് ഒരിക്കലും ഒരു മനസ്സമാധാനം കിട്ടില്ല, അവനെന്തായാലും എന്നെ അടിച്ചില്ലേ എന്നിങ്ങനെ ചോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചോദിക്കുകയാണ്, നിനക്കതിനൊരു അവസരം കിട്ടും, ഇപ്പം അവിടെ ആരൊക്കെയുണ്ട് ചോദിക്കുമ്പോൾ മഞ്ജു രമ്യയും കൂടി കടയിലേക്ക് പോയിരിക്കുകയാണ്, അച്ഛൻ ഇവിടെ ഇല്ല, ആരുമില്ല, ഇപ്പം മുകുന്ദ മാത്രമേ ഉള്ളൂ, മുകുന്ദ റൂമിലിരുന്നിട്ട് എന്തോ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയും, രുക്കു നിനക്കിതൊരു നല്ലൊരു അവസരമാണ് ചോദിക്കുമ്പോൾ എന്താ എന്താ ചേച്ചി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, നീ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിന്നെ അടിച്ചവനല്ലേ, അവനോടുള്ള പ്രതികാരം പോലെ നിനക്ക് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞതിന് ശേഷം ചന്ദ്ര രുക്കുവിനോട് കാര്യങ്ങളെല്ലാം പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ രുക്കു പറയുന്നുണ്ട്, ചേച്ചി കുഴപ്പമാവുക എന്ന് ചോദിക്കും. എന്ത് കുഴപ്പമാണ്, അതൊക്കെ നിൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും, കുഴപ്പമാവണതും ഇല്ലാത്തതും എന്നിങ്ങനെ പറയണം കേട്ടോ. അതിനുശേഷം രുക്കു ഫോൺ ചെയ്യണം കേട്ടോ, മഞ്ജുവിനെ ഫോൺ ചെയ്യണം, നിങ്ങളെവിടെയാണ്, ഞാനിവിടെ തനിച്ചല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ മുകുന്ദേട്ടനുണ്ടല്ലോ, മുകുന്ദനുണ്ടല്ലോ എന്ന് പറയണ. അവർ അറിയില്ല, ഉണ്ടോ എന്നുള്ളത് അറിയില്ല, ഞങ്ങളെന്തായാലും ഒരു മണിക്കൂറിനകത്ത് വരും എന്നിങ്ങനെ പറയണം കേട്ടോ. ആ ഒരു മണിക്കൂർ വരെ സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് രുക്കു പെട്ടെന്ന് തന്നെ ഒരു ഐഡിയ ചെയ്യണം കേട്ടോ, ചിരിക്കുകയൊക്കെ ചെയ്യണം. പിന്നെ അലമാറ തുറന്നൊരു ഒരു ഗൗൺ എടുത്തിടണം കേട്ടോ. ആ ഗൗൺ എടുത്തിട്ടതിന് ശേഷം അടുക്കളയിൽ പോയി ചായയൊക്കെ ഉണ്ടാക്കി വരികയാണ് കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ മുകുന്ദൻ്റെ അവിടേക്ക് വരികയാണ്. എന്താ മുകുന്ദേട്ടാ ചായ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ മുകുന്ദൻ പറയും, ഞാൻ നിന്നോട് ചായയൊന്നും ചോദിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, ഞാൻ കുറേ നേരമായില്ലേ മുകുന്ദേട്ടൻ ജോലി എടുക്കണു, അതുകൊണ്ടാണ് ഞാൻ ചായ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞതിന് ശേഷം ആ മേശേൻ്റെ മുകളിൽ ചായ വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം മുകുന്ദനോട് ഇങ്ങനെ രുക്കു സംസാരിക്കുകയാണ്. മുകുന്ദേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ എന്തായാലും സാക്ഷി പറയാമെന്ന് ചേച്ചിയോട് പറഞ്ഞു എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ മുകുന്ദൻ ചോദിക്കണം, അപ്പം നിൻ്റെ വീട്ടുകാർക്ക് ഇത് പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുക. അത് എനിക്ക് വിഷയമില്ല, ഞാൻ എന്തായാലും സാക്ഷി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അതിനുശേഷം മുകുന്ദൻ ചോദിക്കുന്നു, നീ എവിടെയോ പോകാൻ നിൽക്കുകയല്ലേ, അന്നേരം നീ പോ പോ എന്നിങ്ങനെ പറയും. ഇല്ല ഞാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയും. അതേസമയം രമ്യ മഞ്ജും കൂടി ഓട്ടോറിക്ഷയിൽ അവിടെ വന്ന് ഇറങ്ങുന്ന സൗണ്ട് രുക്ക് കേൾക്കുകയാണ് കേട്ടോ. രുക്ക് പെട്ടെന്ന് തന്നെ ഡോ വാതിലടയ്ക്കുകയാണ്. വാതിലടച്ചത് മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ ചെയ്യുന്നത്, എന്താ നീ ചെയ്യുന്നത്, രുക്ക് പുറത്തിറങ്ങിപ്പോയി എന്നിങ്ങനെ പറയുന്ന സമയത്ത് രുക്ക് പെട്ടെന്ന് തന്നെ മുകുന്ദൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും പിടിച്ചിട്ട് മു രുക്കു ഇങ്ങനെ കരയാണ് കേട്ടോ. എന്നെ വിട് മുകുന്ദേട്ടാ, എന്നെ വിട് വിട് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. മുകുന്ദൻ ഇങ്ങനെ എന്ത് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല, ഭയങ്കര അഭിനയത്തിൽ ഇങ്ങനെ കരയാണ് കേട്ടോ.
അതേസമയം അവർ നേരെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ മുകുന്ദൻ്റെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. മുകുന്ദൻ്റെ റൂമിൽ വരുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. മുകുന്ദേട്ടാ എന്നെ വിടൂ എന്നെ വിടൂ എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം രുക്കു മുകുന്ദനെ നോക്കിയിട്ടൊരു വഷള ചിറിച്ചിരിക്കുകയാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ ഡോറ് തുറക്കുകയാണ് കേട്ടോ. ഡോറ് തുറന്ന് പുറത്ത് വന്നതും അങ്ങനെ കരയാണ് കേട്ടോ. രുക്കു അങ്ങനെ കരഞ്ഞുകൊണ്ട് മഞ്ജുവിനെ തോള് പോയിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്താണ് എന്താണ് ചോദിക്കുമ്പോൾ എന്നെ മുകുന്ദേട്ടൻ കയറി പിടിച്ചു എന്നിങ്ങനെ പറയണം കേട്ടോ. എന്താ എന്താ ഇത് മുകുന്ദൻ പറയേണ്ടത് ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല ഞാനൊന്നും ചെയ്തിട്ടില്ല, അവളിങ്ങോട്ട് വന്നതാണ് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അതേസമയം കരഞ്ഞുകൊണ്ട് തന്നെ രുക്കു റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇപ്പം ആര് പറഞ്ഞതാണ്, മുകുന്ദൻ പറഞ്ഞതാണോ അവൾ പറഞ്ഞതാണോ ശരി എന്നൊന്നും എങ്ങനെ വിശ്വസിക്കും, ഞങ്ങളാരും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം രുക്കുവിൻ്റെ റൂമിലേക്ക് മഞ്ജു പോവുകയാണ് കേട്ടോ. മഞ്ജു പോയത് വീണ്ടും രുക്കു പോ കെട്ടിപ്പിടിച്ച് കരയണം കേട്ടോ. അതേസമയം രുക്കുവിനോ രുക്കു കാര്യങ്ങൾ പറയണം. ചായ വേണം പറഞ്ഞപ്പോൾ ഞാൻ ചായ കൊണ്ടുപോയി കൊടുത്തതാണ്, കയറി പിടിച്ചു എന്നെ, നീ എന്താ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് എന്ന്. ഡ്രസ്സിൽ എന്തിരിക്കണം, നമ്മുടെ വീട്ടിൽ നമുക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാലോ, എന്തായാലും ശരി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇനി അച്ചു അറിഞ്ഞു കഴിഞ്ഞത് എത്ര പ്രശ്നമാകും എന്നിങ്ങനെ പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ പറയണേ, എന്തായാലും ശരി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതെല്ലാവരും അറിയണം, മൂപ്പർക്ക് ഇനി ഇങ്ങനൊരു ഇതുണ്ടാവരുത്, പക്ഷെ ഞാനാണ് ഇതൊക്കെ പറഞ്ഞതെന്നും നീയൊന്നും പറയണ്ട എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം രുക്കു ഒരേ കരച്ചിലാണ് കേട്ടോ. ആകെ മഞ്ജുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. ഏതായാലും ശരി ആ പിന്നെ അഞ്ജനോട് ഞാൻ എന്തായാലും വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷം മഞ്ജു അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതേസമയം രമ്യ ഇങ്ങനെ പുറത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. മുകുന്ദൻ അവിടെ വന്ന് രമ്യയുടെ അടുത്ത് വന്നിരുന്നിട്ട് കാര്യങ്ങളെല്ലാം പറയും. ഞാനിങ്ങനെയാണ് രമ്യ, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്താനില്ല, നിന്നെ മാത്രം എനിക്ക് ബോധ്യപ്പെടുത്താൻ മതി എന്നിങ്ങനെ പറയും കേട്ടോ. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് രമ്യ പറയും, മൂന്തേട്ടാ എനിക്ക് മൂന്തേട്ടനെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയാം, എനിക്ക് വിശ്വാസമുണ്ട് മൂന്തേട്ടനെ കുറിച്ചിട്ട്, അതിനിപ്പോൾ ആരവളല്ല ആര് നമ്മുടെ ബന്ധം തകർക്കാൻ നിർത്തിയാലും അതിലെനിക്കൊരു വിഷയമില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ മുകുന്ദന് ഭയങ്കര ആശ്വാസമാണ്. പക്ഷേ എനിക്കിതിപ്പോൾ അച്ചും Archana അറിഞ്ഞു കഴിഞ്ഞ് എന്ത് പ്രശ്നമാവും എന്നുള്ളത് ആലോചിച്ചിട്ട് മാത്രമേ ഉള്ളൂ എനിക്ക് പ്രശ്നം എന്നിങ്ങനെ പറയുമ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, അത് സാരമില്ല, എൻ്റെ സഹോദരങ്ങളല്ലേ, അവർക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ചന്ദ്ര അച്ചുവിനെ വിളിക്കണം കേട്ടോ. നീ ഇതെവിടെയാണ് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ വണ്ടിയിൽ പോവുകയാണ് പറയണ്. നീ വീട്ടിലൊന്നും അറിഞ്ഞില്ലേ, കാര്യങ്ങൾ അറിഞ്ഞില്ലേ ചോദിക്കും. നിൻ്റെ അമ്പാട്ട് വീട്ടിലുള്ളവരൊക്കെ പെണ്ണുപിടിയന്മാരാണല്ലോ, എങ്ങനെ എൻ്റെ പെണ്ണുങ്ങളെ അവിടെ ഇരുത്തും എന്നിങ്ങനെ ചോദിക്കും. നിങ്ങൾ എന്താണ് നിങ്ങൾ തെളിച്ച് പറയും എന്നിങ്ങനെ, എന്താ നിങ്ങൾ അമ്പാട്ട് വീട്ടുകാരനെ ആക്ഷേപിച്ച് പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുക. നീ ഒന്നും അറിഞ്ഞില്ലേ ചോദിക്കും. ഇല്ല ഞാനൊന്നും അറിഞ്ഞില്ല പറയും. എന്നാലേ നിൻ്റെ ഏട്ടനില്ലേ മുകുന്ദൻ, ആ മുകുന്ദൻ രുക്കുവിനെ കയറി പിടിച്ചു എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അച്ചുവിന് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സമനില തെറ്റിയ പോലെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയും ചെയ്യും.